വിളക്ക് തെളിക്കുന്നതിനെ പറ്റിയും പലർക്കും പല സംശയങ്ങളാണുള്ളത്. പണ്ട് കൂട്ടുകുടുംബമായിരുന്നത് ഇന്ന് അണുകുടുംബമായി മാറി. അതിനാൽ തന്നെ പല ഗൃഹങ്ങളിൽ നിന്നും പൂജാമുറികളൊക്കെ അപ്രതീക്ഷിതമായി. അതിൻ്റെ ഒരു കാരണം ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഗൃഹത്തിൽ സ്ത്രീകൾ ഉള്ളതിനാൽ ശുദ്ധാശുദ്ധങ്ങളൊക്കെ പാലിക്കാൻ പറ്റാതെ വരുന്നു എന്നാണ്. ഒരിക്കലും ഗൃഹസ്ഥാനത്തെ പൂജാമുറികൾക്ക് താന്ത്രിക നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് ആ ഗൃഹത്തിലുള്ളവരുടെ ഉന്നമനത്തിനും മാനസിക ബലത്തിനും മാനസിക സന്തോഷത്തിനും വേണ്ടിയുള്ള ആരാധന സ്ഥാനങ്ങൾ മാത്രമാണ്. ഗൃഹസ്ഥാനത്ത് പൂജാമുറി വെക്കുന്നത് കൊണ്ടോ വീട്ടിൽ ഭഗവത് വിഗ്രഹം വയ്ക്കുന്നത് കൊണ്ടോ സ്ത്രീകൾ അശുദ്ധമായി ആ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ആ പൂജാമുറിയിലെ ദേവന്മാർക്കോ ആ വിഗ്രഹങ്ങൾക്കോ ഒരിക്കലും ദോഷം വരുന്നതല്ല. സ്ത്രീകളുടെ ആർത്തവം ദൈവസൃഷ്ടമാണ്. അത് ആ സ്ത്രീയെ മാതൃത്വത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടൊരു ക്രിയയാണ്. അതിനാൽ തന്നെ സ്ത്രീകളുടെ ശാരീരിക ആയാസം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പൂർവികർ ആ ദിവസത്തെ അവരെ നമ്മുടെ അടുക്കള സ്ഥാനങ്ങളിൽ നിന്നും ആരാധനാ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ളത്. അതൊരിക്കലും നമ്മുടെ ആചാരങ്ങൾ നിലച്ചു പോകാനുള്ള ഒരു കാരണമായി മാറരുത്. എല്ലാവരും കഴിയാവുന്നതും ഗൃഹസ്ഥാനത്ത് ഒരു ചെറിയ പൂജാസ്ഥാനം വെക്കുക. ആ പൂജാമുറിയിൽ വിളക്ക് വെക്കുകയും നമ്മുടെ കുട്ടികളെ കൊണ്ട് അവിടുത്തെ ആ ഭഗവാനെ പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യിപ്പിക്കാൻ ശീലിക്കുക. അതുവഴി ഉത്തമമായ ഒരു ജീവിതശീലി നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. എപ്പോഴും നമ്മൾ ഒരു കാര്യം വിസ്മരിക്കരുത്. നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം തന്നെ നമ്മുടെ പുരോഗതിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതൊരിക്കലും അനാചാരങ്ങളല്ല.